18 ദിവസങ്ങളിലായി 29 വേദികളിൽ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിലെ വിശ്വാസികളോട് Mar Raphael Thattil പിതാവ് പറഞ്ഞത് ഇങ്ങനെയാണ് സംഗ്രഹിക്കുന്നത്. സഭ മിശിഹായുടെ ശരീരമാണ്, അവൻ്റെ തുടർച്ചയാണ്. കൂട്ടായ്മയും സമർപ്പണവും കൂട്ടുത്തരവാദിത്വത്തോടു കൂടിയുള്ള പ്രവർത്തനവും വഴി സഭയെ ശക്തിപ്പെടുത്താൻ ഓരോ വിശ്വാസിക്കും കടമയും ഉത്തരവാദിത്വവുമുണ്ട്. തട്ടിൽ പിതാവിൻ്റെ വിസ്മയനീയമായ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത സന്ദർശനത്തെക്കുറിച്ച് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ PRO reverend doctor Tom ഓലിക്കരോട്ടച്ചൻ്റെ അവലോകനമാണിത്. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയ്ക്ക് ദൈവാനുഗ്രഹത്തിൻ്റെയും അവിസ്മരണീയമായ ഓർമ്മകളുടെയും ചരിത്ര നിമിഷങ്ങൾ സമ്മാനിച്ച സുകൃത ദിനങ്ങൾ ആയിരുന്നു മാർ തോമാ ശ്ലീഹായുടെ പിൻഗാമിയും സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ മാർ റാഫേൽ ശ്രേഷ്ഠ മെത്രാപ്പോലിത്തായുടെ അജപാലന സന്ദർശനം. 2024 സെപ്റ്റംബർ 12-ന് റാംസ് ഗേറ്റിലുള്ള ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് രൂപതാ വൈദിക കൂട്ടായ്മയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആരംഭിച്ച അജപാലന സന്ദർശനം സെപ്റ്റംബർ 28-ാം തീയതി ലീഡ്സ് റീജിയണൽ ബൈബിൾ കൺവെൻഷനിൽ സന്ദേശം നൽകിക്കൊണ്ടാണ് സമാപിച്ചത്. ഇതിനിടയിൽ നിരവധി കൂടിക്കാഴ്ചകൾ, മിഷൻ ഉദ്ഘാടനങ്ങൾ, ഇടവക സന്ദർശനങ്ങൾ, കൂട്ടായ്മകളുമായി സംവാദം ഇതെല്ലാം നടന്നു. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതാധ്യക്ഷൻ മാർ യൗസേപ്പ് സ്രാമ്പിക്കലിന്റെ കൃത്യമായ മേൽനോട്ടത്തിലും നേതൃത്വത്തിലുമായിരുന്നു സഭാ തലവന്റെ അജപാലന സന്ദർശനം പൂർത്തിയായത്. ഇങ്ങനെയാണ് പിതാവിന്റെ സന്ദർശനത്തെ സംഗ്രഹിക്കുന്നത്. സഭ മിശിഹായുടെ ശരീരമാണ്, അവന്റെ തുടർച്ചയാണ്. കൂട്ടായ്മയും സമർപ്പണവും കൂട്ടുത്തരവാദിത്വത്തോടുകൂടിയുള്ള പ്രവർത്തനവും വഴി സഭയെ ശക്തിപ്പെടുത്തുവാൻ ഓരോ വിശ്വാസിക്കും കടമയും ഉത്തരവാദിത്വവുമുണ്ട്. പ്രവാസികൾ പ്രേക്ഷിതർ കൂടിയാണ്. സാമ്പത്തികമായി മെച്ചപ്പെട്ട ജീവിതത്തിനു വേണ്ടി മാത്രമല്ല, മറിച്ച് മഹത്തായ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും സന്ദേശവാഹകർ കൂടിയാണ് ഓരോ പ്രവാസിയും. പ്രവാസഭൂമിയിലെ തങ്ങളുടെ പ്രേക്ഷിത നിയോഗത്തെ അവർ മറക്കാൻ പാടില്ല. മാർ തോമാ ശ്ലീഹായിൽ നിന്ന് കൈമാറി കിട്ടിയ ശ്ലൈഹിക പാരമ്പര്യത്തിൻ്റെ ഒരു ഘടകവും നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനും ജീവിക്കാനും കൈമാറാനും നമുക്ക് കടമയുണ്ട്. സീറോ മലബാർ സഭാംഗങ്ങൾ എന്ന നിലയിലും പൗരസ്ത്യ സുറിയാനി പൈതൃകത്തിൻ്റെ നടത്തിപ്പുകാർ എന്ന നിലയിലും മാർത്തോമ മാർഗത്തിലൂടെ ചരിക്കുന്നവർ എന്ന നിലയിലും നമുക്ക് ചരിത്രത്തിലും വർത്തമാനകാലത്തിലും ഭാവിയിലും ഉള്ള പ്രാധാന്യവും ഉത്തരവാദിത്വവും ഓർമ്മിക്കുകയും വരും തലമുറകളെ പഠിപ്പിക്കുകയും ചെയ്യേണ്ടത് ഓരോ പ്രവാസിയുടെയും കടമയാണ്. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത യുവജന സംഗമം ഹന്തൂസ 2024 പങ്കെടുത്തുകൊണ്ട് യുവജനങ്ങളിലുള്ള സഭയുടെ വലിയ പ്രതീക്ഷ അദ്ദേഹം വെളിപ്പെടുത്തി. സഭയുടെ മുഴുവൻ വിഭവങ്ങളും സാധ്യതകളും യുവജന ശുശ്രൂഷയ്ക്ക് വേണ്ടിയും അവരെ ചേർത്തു നിർത്തുന്നതിനു വേണ്ടിയും ഉപയോഗിക്കേണ്ടതാണ് എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. യുവജനങ്ങൾക്കും കുട്ടികൾക്കും മനസ്സിലാകും വിധത്തിലും അവർക്ക് പങ്കുചേരാൻ കഴിയുന്ന പോലെയും സഭാശൈലികൾ രൂപവൽക്കരിക്കണമെന്ന് ശ്രേഷ്ഠ മെത്രാപ്പോലിത്ത ഓർമ്മിപ്പിച്ചു. തൈബുസ 2024 ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത വനിതാ സംഗമത്തിൽ സഭാ ശരീരത്തെ പരിപോഷിപ്പിക്കുന്നതിൽ സ്ത്രീകൾ വഹിച്ച ചരിത്രപരമായ ഭാഗധേയത്തെ അദ്ദേഹം എടുത്തു പറഞ്ഞു. സുവിശേഷകാലം മുതൽ മിശിഹായോടും ശ്ലൈഹിക നേതൃത്വത്തോടും ചേർന്ന സ്ത്രീകൾ നടത്തിയ ആർദ്രമായ സഹയാത്രയുടെ ഫലമാണ് സഭയുടെ വളർച്ച എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ദീപ്തമായ വിശ്വാസത്തിന്റെയും പൗരാണിക പാരമ്പര്യത്തിന്റെയും തുടർച്ച ധീരരായ ക്രൈസ്തവ വനിതകളിലൂടെ സംഭവിക്കണമെന്നും വിശ്വാസം ജീവിക്കുകയും വരും തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യാനുള്ള ജാഗ്രത ഓരോ നസ്രാണി വനിതയും കാണിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ധീരരായ ക്രൈസ്തവ സ്ത്രീകൾ നഴ്സിംഗ് തുടങ്ങിയ പ്രൊഫഷണലുകൾ ഏറ്റെടുക്കുകയും പ്രവാസികളാകാൻ ധൈര്യം കാണിക്കുകയും ചെയ്തതിന്റെ പരിണിത ഫലമാണ് കേരളത്തിനും സുറിയാനി സമുദായത്തിനുമുണ്ടായ വളർച്ചയും പുരോഗതിയുമെന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് ക്രൈസ്തവ വനിതകൾക്ക് രാഷ്ട്രനിർമ്മിതിയിലും സാമൂഹ്യ പുരോഗതിയിലുമുള്ള സുപ്രധാനമായ സ്ഥാനത്തെ അദ്ദേഹം ഓർമ്മിപ്പിച്ചു. രൂപതയിലെ വൈദിക ഗണത്തെയും സമർപ്പിത കൂട്ടായ്മയെയും വിശ്വാസി സമൂഹത്തെയും ശക്തിപ്പെടുത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും വിശ്വാസത്തിന്റെ കൂട്ടായ്മയിൽ ഉറച്ചു നിൽക്കാൻ ഉദ്ബോധിപ്പിക്കുകയും ചെയ്ത ശ്രേഷ്ഠ മെത്രാപ്പോലിത്ത ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത കഴിഞ്ഞ 8 വർഷങ്ങൾ കൊണ്ട് നേടിയ അത്ഭുതാവഹമായ വളർച്ചയിലും ആരാധനാക്രമത്തിലും വിശ്വാസകാര്യങ്ങളിലും കൈവരിച്ച കൃത്യതയെയും അച്ചടക്കത്തെയും ഹൃദയപൂർവ്വം പ്രശംസിച്ചു. മാർത്തോമ മാർഗത്തിന്റെ മക്കൾ എന്ന തങ്ങളുടെ വ്യക്തിത്വവും സുറിയാനി ഭാഷയുടെ അനന്യതയും ഏത് ദേശത്തും ഏത് കാലഘട്ടത്തിലും ഉയർത്തിപ്പിടിക്കാനും അതിൽ അഭിമാനിക്കാനും വിശ്വാസികളെ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് വലിയ മെത്രാപ്പോലിത്ത അദ്ദേഹത്തിന്റെ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത അജപാലന സന്ദർശനം പൂർത്തിയാക്കി. സഭാതലവന്റെ സാന്നിധ്യവും സന്ദർശനവും സുവിശേഷ സന്ദേശവും വിശുദ്ധ കുർബാനയും വിശ്വാസികളിൽ വർദ്ധിതമായ ആവേശവും ആത്മീയ ഉണർവും കൂട്ടായ്മയുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.